കോഴിക്കോട് - പാലക്കാട് ദേശീയപാതയിൽ 3 കാറുകൾ കൂട്ടിയിടിച്ച അപകടം. കല്ലടിക്കോട് ശിരുവാണി ജംഗ്ഷനിലാണ് സംഭവം. ഒന്നിനു പിന്നാലെ മറ്റു വാഹനങ്ങൾ ഇടിച്ചാണ് അപകടമുണ്ടായത്. കാൽനട യാത്രക്കാരൻ ക്രോസ് ചെയ്തതിന് പിന്നാലെ കാർ ബ്രേക്കിട്ടപ്പോഴാണ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകുന്നത്. സാജിദ്, ഇത് സ്ഥിരം അപകട മേഖലയാണോ?
നൗഫൽ, അങ്ങനെ സ്ഥിരമായി അപകടം നടക്കുന്ന സ്ഥലമല്ല. കോഴിക്കോട് - പാലക്കാട് ദേശീയപാതയിലെ ഈ കരിമ്പ ശിരുവാണി ജംഗ്ഷനാണ്. അതായത് ശിരുവാണി ഡാമിലേക്ക് പോകുന്നതിന് തൊട്ട് താഴെയുള്ള ഹൈവേയിലെ ജംഗ്ഷനിലാണ് ഈ അപകടം നടന്നത്. ഈ കോഴിക്കോട് - പാലക്കാട് ഈ റൂട്ടിൽ ഈ കാറ് പോകുന്ന സമയത്ത്, അതായത് പാലക്കാട് ഭാഗത്തു നിന്ന് ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന കാറിന് മുൻപിലൂടെ ഒരു കാൽനട യാത്രക്കാരൻ വളരെ വേഗത്തിൽ ക്രോസ് ചെയ്യുകയായിരുന്നു, റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. ഈ സമയത്ത് ഈ ഏറ്റവും മുൻപിലുള്ള കാറ് ബ്രേക്ക് ഇട്ടതോടുകൂടി പുറകിൽ മറ്റ് കാറുകൾ വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെ കാറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും തന്നെ യാത്രക്കാർക്കോ കാൽനട യാത്രക്കാരനോ പരിക്കില്ല എന്നുള്ളതാണ് ആശ്വാസകരം.